പ്രിയരെ, രണ്ട് കോറിന്തോസ് ഏഴ് മുതൽ പതിമൂന്ന് വരെയുള്ള അധ്യായങ്ങൾ നാം വിശദമായി പഠിച്ചു കഴിഞ്ഞു. എന്നാൽ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നതും സാമ്യതയുള്ളതുമായ ധാരാളം ഭാഗങ്ങളുണ്ട്. അത്തരത്തിലുള്ള നൂറ് ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. Sankeerthanamedia പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇനി നേരെ ചോദ്യോത്തരങ്ങളിലേക്ക്. ഒന്ന്, എന്തിനാണ് കർത്താവ് തങ്ങൾക്ക് അധികാരം നൽകിയിരിക്കുന്നത് എന്നാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞത്? ഉത്തരം, കോറിന്തോസുകാരെ പടുത്തുയർത്താൻ. രണ്ട്, എന്തിനല്ല കർത്താവ് തങ്ങൾക്ക് അധികാരം നൽകിയിരിക്കുന്നത് എന്നാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞത്? ഉത്തരം, കോറിന്തോസുകാരെ നശിപ്പിക്കാനല്ല. മൂന്ന്, എന്തിനു വേണ്ടിയാണ് കർത്താവ് തന്നെ അധികാരപ്പെടുത്തിയിരിക്കുന്നത് എന്നാണ് പൗലോസ് ശ്ലീഹ രണ്ട് കോറിന്തോസ് പതിമൂന്ന് പത്തിൽ പറയുന്നത്? ഉത്തരം, കോറിന്തോസുകാരെ വളർത്തിയെടുക്കാൻ വേണ്ടി. നാല്, എന്തിനു വേണ്ടിയല്ല കർത്താവ് തന്നെ അധികാരപ്പെടുത്തിയിരിക്കുന്നത് എന്നാണ് പൗലോസ് ശ്ലീഹ രണ്ട് കോറിന്തോസ് പതിമൂന്ന് പത്തിൽ പറയുന്നത്? ഉത്തരം, കോറിന്തോസുകാരെ നശിപ്പിക്കാനല്ല. അഞ്ച്, പൗലോസ് ശ്ലീഹായ്ക്ക് യഹൂദരുടെ കയ്യിൽ നിന്ന് എത്ര പ്രാവശ്യമാണ് അടി കിട്ടിയത്? ഉത്തരം, അഞ്ച് പ്രാവശ്യം. ആറ്, പൗലോസ് ശ്ലീഹായ്ക്ക് യഹൂദരുടെ കയ്യിൽ നിന്ന് എത്ര അടി വീതമാണ് ഓരോ പ്രാവശ്യവും കിട്ടിയത്? ഉത്തരം, ഒന്ന് കുറയെ നാൽപ്പത് അടി വീതം. ഏഴ്, യഹൂദരുടെ കയ്യിൽ നിന്ന് പൗലോസ് ശ്ലീഹ ആകെ എത്ര അടികളാണ് കൊണ്ടത്? ഉത്തരം, നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് അടികൾ. എട്ട്, പൗലോസ് ശ്ലീഹായെ വടികൊണ്ടടിക്കപ്പെട്ടത് എത്ര പ്രാവശ്യമാണ്? ഉത്തരം, മൂന്ന് പ്രാവശ്യം. ഒൻപത്, പൗലോസ് ശ്ലീഹ കപ്പലപകടത്തിൽപ്പെട്ടത് എത്ര പ്രാവശ്യമാണ്? ഉത്തരം, മൂന്ന് പ്രാവശ്യം. പത്ത്, തുടരെ തുടരെയുള്ള യാത്രകൾക്കിടയിൽ നദികളിൽ വച്ചും പിന്നെ ആരിൽ നിന്നൊക്കെയാണ് പൗലോസ് ശ്ലീഹായ്ക്ക് അപകടങ്ങളുണ്ടായത്? ഉത്തരം, കൊള്ളക്കാരിൽ നിന്നും സ്വന്തക്കാരിൽ നിന്നും വിജാതീയരിൽ നിന്നും. പതിനൊന്ന്, എവിടെയൊക്കെ വച്ചാണ് പൗലോസ് ശ്ലീഹ അപകടങ്ങളിൽ അകപ്പെട്ടത്? ഉത്തരം, നഗരത്തിലും വിജനപ്രദേശത്തും കടലിൽ വച്ചും. പന്ത്രണ്ട്, രണ്ട് കോറിന്തോസ് പതിനൊന്ന് ഇരുപത്തിയഞ്ച് പ്രകാരം പൗലോസ് ശ്ലീഹായെ കല്ലെറിയപ്പെട്ടത് എത്ര പ്രാവശ്യമാണ്? ഉത്തരം, ഒരിക്കൽ. പതിമൂന്ന്, പൗലോസ് ശ്ലീഹ എത്ര സമയമാണ് കടലിൽ ഒഴുകി നടന്നത്? ഉത്തരം, ഒരു രാത്രിയും ഒരു പകലും. പതിനാല്, പൗലോസ് ശ്ലീഹ വളരെ കൂടുതൽ എന്ത് അനുഭവിച്ചതായാണ് രണ്ട് കോറിന്തോസ് പതിനൊന്ന് ഇരുപത്തിമൂന്നിൽ പറയുന്നത്? ഉത്തരം, കാരാഗൃഹവാസം.
പതിനഞ്ച്. രണ്ട് കോറിന്തോസ് പതിനൊന്ന് ഇരുപത്തിമൂന്ന് പ്രകാരം പൗലോസ് ശ്ലീഹ പലതവണ എന്തിലാണ് അകപ്പെട്ടത്? ഉത്തരം മരണവക്ത്രത്തിലകപ്പെട്ടു. പതിനാറ്. എവിടെ ചെന്നപ്പോൾ പോലുമാണ് തങ്ങൾക്ക് ഒരു വിശ്രമവും ഇല്ലാതിരുന്നത് എന്നാണ് രണ്ട് കോറിന്തോസ് ഏഴ് അഞ്ചിൽ പൗലോസ് ശ്ലീഹ പറഞ്ഞത്? ഉത്തരം മക്കേദോനിയായിൽ. പതിനേഴ്. എവിടെ വച്ചാണ് ക്ലേശങ്ങൾ സദാ തങ്ങളെ അലട്ടിക്കൊണ്ടിരുന്നത് എന്നാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞത്? ഉത്തരം മക്കേദോനിയായിൽ വെച്ച്. പതിനെട്ട്. പൗലോസ് ശ്ലീഹായുടെ പ്രശംസ എവിടെ കേൾക്കപ്പെടാതിരിക്കുകയില്ല എന്നാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞത്? ഉത്തരം അക്കായിയ പ്രദേശങ്ങളിൽ. പത്തൊൻപത്. ഞങ്ങൾ ആരെയും ദ്രോഹിച്ചിട്ടില്ല, ആരെയും മുറിപ്പെടുത്തിയിട്ടില്ല, ആരെയും വഞ്ചിച്ചിട്ടില്ല. ഇങ്ങനെ പറഞ്ഞത് എന്തിനു വേണ്ടിയല്ല എന്നാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞത്? ഉത്തരം കോരിന്തോസുകാരെ കുറ്റപ്പെടുത്താനല്ല. ഇരുപത്. കോരിന്തോസുകാരിൽ പൗലോസ് ശ്ലീഹായ്ക്ക് എന്തുണ്ടെന്നാണ് രണ്ട് കോറിന്തോസ് ഏഴ് നാലിൽ പറയുന്നത്? ഉത്തരം ഉത്തമ വിശ്വാസം. ഇരുപത്തിയൊന്ന്. കോരിന്തോസുകാരെക്കുറിച്ച് എന്തുണ്ടെന്നാണ് പൗലോസ് ശ്ലീഹ രണ്ട് കോറിന്തോസ് ഏഴ് നാലിൽ പറയുന്നത്? ഉത്തരം വലിയ അഭിമാനം. ഇരുപത്തിരണ്ട്. എന്തുപോലെയാണ് അധികം സമ്പാദിച്ചവന് ഒന്നും മിച്ചമുണ്ടായിരുന്നില്ല, അല്പം സമ്പാദിച്ചവന് കുറവും ഉണ്ടായിരുന്നില്ല എന്ന് പൗലോസ് ശ്ലീഹ പറഞ്ഞത്? ഉത്തരം എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ. ഇരുപത്തിമൂന്ന്. ദൈവം വാരി വിതറിയതും ദരിദ്രർക്ക് ദാനം ചെയ്തതും ദൈവത്തിൻ്റെ നീതി എന്നേക്കും നിലനിൽക്കുന്നു എന്നതും ഏതുപോലെ എന്നാണ് പൗലോസ് ശ്ലീഹ രണ്ട് കോറിന്തോസ് ഒൻപത് ഒൻപതിൽ പറയുന്നത്? ഉത്തരം എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ. ഇരുപത്തിനാല്. ഈ വാഗ്ദാനങ്ങൾ നമുക്കുള്ളതിനാൽ ദൈവഭയത്തിൽ എന്ത് പരിപൂർണമാക്കുകയും ചെയ്യാമെന്നാണ് പൗലോസ് ശ്ലീഹ കോറിന്തോസുകാരോട് പറഞ്ഞത്? ഉത്തരം വിശുദ്ധി. ഇരുപത്തിയഞ്ച്. ആരെ ശുശ്രൂഷിക്കുന്നതിനുള്ള ഭാഗ്യത്തിൽ തങ്ങളെക്കൂടി ഭാഗഭാക്കുകളാക്കണമെന്ന് മക്കേദോനിയയിലെ സഭകൾ തങ്ങളോട് തീവ്രമായി അപേക്ഷിച്ചു എന്നാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞത്? ഉത്തരം വിശുദ്ധരെ. ഇരുപത്തിയാറ്. എന്തിനെപ്പറ്റി കോരിന്തോസുകാർക്ക് എഴുതേണ്ടതില്ലെന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം വിശുദ്ധർക്ക് വേണ്ടിയുള്ള ശുശ്രൂഷയെപ്പറ്റി. ഇരുപത്തിയേഴ്. സേവനത്തിൻ്റെ ഈ ശുശ്രൂഷ ആരുടെ ആവശ്യങ്ങളാണ് നിറവേറ്റുന്നത് എന്നാണ് രണ്ട് കോറിന്തോസ് ഒൻപത് പന്ത്രണ്ടിൽ പറയുന്നത്? ഉത്തരം വിശുദ്ധരുടെ.
ഇരുപത്തിയെട്ട്. രണ്ട് കോറിന്തോസ് പതിമൂന്ന് പന്ത്രണ്ട് പ്രകാരം ആരാണ് കോറിന്തോസുകാരെ അഭിവാദനം ചെയ്യുന്നത്? ഉത്തരം വിശുദ്ധരെല്ലാവരും. ഇരുപത്തിയൊൻപത്. രണ്ട് കോറിന്തോസ് ഏഴ് ഒന്നിൽ പൗലോസ് ശ്ലീഹ കോറിന്തോസുകാരെ സംബോധന ചെയ്യുന്നത് എങ്ങനെയാണ്? ഉത്തരം പ്രിയപ്പെട്ടവരെ. മുപ്പത്. രണ്ട് കോറിന്തോസ് എട്ട് ഒന്നിൽ പൗലോസ് ശ്ലീഹ കോറിന്തോസുകാരെ സംബോധന ചെയ്യുന്നത് എങ്ങനെയാണ്? ഉത്തരം സഹോദരരെ. മുപ്പത്തിയൊന്ന്. രണ്ട് കോറിന്തോസ് പന്ത്രണ്ട് പത്തൊൻപതിൽ പൗലോസ് ശ്ലീഹ കോറിന്തോസുകാരെ സംബോധന ചെയ്യുന്നത് എങ്ങനെയാണ്? ഉത്തരം പ്രിയപ്പെട്ടവരെ. മുപ്പത്തിരണ്ട്. രണ്ട് കോറിന്തോസ് പതിമൂന്ന് പതിനൊന്നിൽ പൗലോസ് ശ്ലീഹ കോറിന്തോസുകാരെ സംബോധന ചെയ്യുന്നത് എങ്ങനെയാണ്? ഉത്തരം സഹോദരരെ. മുപ്പത്തിമൂന്ന്. എന്ത് ശിരസ വഹിക്കുന്നതിനുള്ള വിധേയത്വം കോറിന്തോസുകാർക്കുണ്ടെന്നാണ് രണ്ട് കോറിന്തോസ് ഒൻപത് പതിമൂന്നിൽ പൗലോസ് ശ്ലീഹ പറഞ്ഞത്? ഉത്തരം ക്രിസ്തുവിൻ്റെ സുവിശേഷം. മുപ്പത്തിനാല്. കോറിന്തോസുകാരുടെ അടുത്ത് തങ്ങൾ വന്നത് എങ്ങനെയെന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം ക്രിസ്തുവിൻ്റെ സുവിശേഷവുമായി. മുപ്പത്തിയഞ്ച്. എന്താണ് പ്രതിഫലം കൂടാതെ പ്രസംഗിച്ചുകൊണ്ട് കോറിന്തോസുകാരുടെ ഉത്കർഷത്തിനു വേണ്ടി പൗലോസ് ശ്ലീഹ സ്വയം തന്നെ തന്നെ താഴ്ത്തിയത്? ഉത്തരം ദൈവത്തിൻ്റെ സുവിശേഷം. മുപ്പത്തിയാറ്. കോറിന്തോസുകാർക്ക് പൗലോസ് ശ്ലീഹായോടുള്ള താല്പര്യത്തെയും സഹതാപത്തെയും തീഷ്ണതയെയും കുറിച്ച് തീത്തോസ് പറഞ്ഞപ്പോൾ പൗലോസ് ശ്ലീഹ എന്തു ചെയ്തു? ഉത്തരം അത്യധികം സന്തോഷിച്ചു. മുപ്പത്തിയേഴ്. തീത്തോസിൻ്റെ മനസ്സിന് കോറിന്തോസുകാരെല്ലാവരും ആശ്വാസമേകിയതിൽ തീത്തോസിനുണ്ടായ സന്തോഷത്തെ ഓർത്ത് തങ്ങൾ എന്ത് ചെയ്തു എന്നാണ് രണ്ട് കോറിന്തോസ് ഏഴ് പതിമൂന്നിൽ പൗലോസ് ശ്ലീഹ പറഞ്ഞത്? ഉത്തരം അത്യധികം സന്തോഷിച്ചു. മുപ്പത്തിയെട്ട്. കോറിന്തോസുകാരിൽ പരിപൂർണ വിശ്വാസമുള്ളതിനാൽ പൗലോസ് ശ്ലീഹ എന്ത് ചെയ്യുന്നു എന്നാണ് രണ്ട് കോറിന്തോസ് ഏഴ് പതിനാറിൽ പറയുന്നത്? ഉത്തരം സന്തോഷിക്കുന്നു. മുപ്പത്തി ഒൻപത്. എപ്രകാരമാണ് പൗലോസ് ശ്ലീഹ കോറിന്തോസുകാരുടെ ആത്മാക്കൾക്ക് വേണ്ടി തനിക്കുള്ളതെല്ലാം ചെലവഴിക്കുകയും തന്നെ തന്നെ സമർപ്പിക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞത്? ഉത്തരം അതീവ സന്തോഷത്തോടെ. നാൽപ്പത്. തങ്ങൾ ബലഹീനരും കോറിന്തോസുകാർ ബലവാന്മാരുമായിരിക്കുമ്പോൾ തങ്ങൾ എന്ത് ചെയ്യുന്നുവെന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം സന്തോഷിക്കുന്നു. നാൽപ്പത്തി ഒന്ന്. എങ്ങനെ നൽകുന്നവനെയാണ് ദൈവം സ്നേഹിക്കുന്നത് എന്നാണ് പൗലോസ് ശ്ലീഹ രണ്ട് കോറിന്തോസ് ഒൻപത് ഏഴിൽ പറയുന്നത്? ഉത്തരം സന്തോഷപൂർവം.
നാൽപ്പത്തിരണ്ട്. എന്തിൽപ്പെടാൻ തങ്ങൾ തുനിയുന്നില്ല എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം, ആത്മപ്രശംസ നടത്തുന്നവരുടെ ഗണത്തിൽ. നാൽപ്പത്തിമൂന്ന്. പരസ്പരം അളക്കാനും തുലനം ചെയ്യാനും സാഹസപ്പെടുന്ന വിഡ്ഢികൾ ആരെന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം, ആത്മപ്രശംസ നടത്തുന്നവർ. നാൽപ്പത്തിനാല്. തങ്ങൾ എന്ത് ചെയ്യുകയില്ല എന്നാണ് പൗലോസ് ശ്ലീഹ രണ്ട് കോറിന്തോസ് പത്ത് പതിമൂന്നിൽ പറയുന്നത്? ഉത്തരം, അതിര് കടന്ന് ആത്മപ്രശംസ. നാൽപ്പത്തിയഞ്ച്. എന്തിലാണ് ദൈവം തങ്ങൾക്ക് പരിധി നിശ്ചയിച്ച് തന്നിട്ടുള്ളത് എന്നാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞത്? ഉത്തരം, ആത്മപ്രശംസയിൽ. നാൽപ്പത്തിയാറ്. കോറിന്തോസുകാർ പൗലോസ് ശ്ലീഹായെ ഭോഷനായി കരുതുകയാണെങ്കിൽ തനിക്കും എന്ത് ചെയ്യേണ്ടതിന് തന്നെ ഭോഷനായി തന്നെ സ്വീകരിക്കുവിൻ എന്നാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞത്. ഉത്തരം, അല്പം ആത്മപ്രശംസ ചെയ്യേണ്ടതിന്. നാൽപ്പത്തിയേഴ്. എങ്ങനെ ഒരു ഭോഷനെ പോലെ താൻ സംസാരിക്കുന്നു എന്നാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞത്? ഉത്തരം, കർത്താവിൻ്റെ അധികാരത്തോടെയല്ല, പ്രത്യുത ആത്മപ്രശംസയിലുള്ള ഈ ദൃഢവിശ്വാസത്തോടെ. നാൽപ്പത്തിയെട്ട്. തനിക്ക് എന്ത് ചെയ്യാൻ പലതുമുണ്ടെന്നാണ് പൗലോസ് ശ്ലീഹ രണ്ട് കോറിന്തോസ് പന്ത്രണ്ട് ഒന്നിൽ പറയുന്നത്. ഉത്തരം, ആത്മപ്രശംസ ചെയ്യാൻ. നാൽപ്പത്തി ഒൻപത്. എന്ത് ചെയ്യുന്നതുകൊണ്ട് ഒരു നേട്ടവുമില്ലെന്നറിയാമെന്നാണ് പൗലോസ് ശ്ലീഹ രണ്ട് കോറിന്തോസ് പന്ത്രണ്ട് ഒന്നിൽ പറയുന്നത്. ഉത്തരം, ആത്മപ്രശംസ ചെയ്യുന്നതുകൊണ്ട്. അൻപത്. എന്തിന് ഇച്ഛിക്കുന്നെങ്കിൽ തന്നെ താൻ ഒരു ഭോഷനാവുകയില്ല എന്നാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞത്. ഉത്തരം, ആത്മപ്രശംസയ്ക്ക്. അൻപത്തി ഒന്ന്. പൗലോസ് ശ്ലീഹായിൽ കാണുകയും തന്നിൽ നിന്ന് അധികമായി ആരും തന്നെപ്പറ്റി വിചാരിക്കാതിരിക്കേണ്ടതിന് താൻ എന്ത് ഒഴിവാക്കുന്നു എന്നാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞത്? ഉത്തരം, ആത്മപ്രശംസ. അൻപത്തിരണ്ട്. കോറിന്തോസുകാർ എന്ത് സഹിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായാണ് പൗലോസ് ശ്ലീഹ രണ്ട് കോറിന്തോസ് പതിനൊന്ന് ഒന്നിൽ പറയുന്നത്. ഉത്തരം, അല്പം ഭോഷത്വം സംസാരിക്കുന്നത്. അൻപത്തിമൂന്ന്. പൗലോസ് ശ്ലീഹായെ എന്തായി ആരും കരുതരുതെന്നാണ് പൗലോസ് ശ്ലീഹ ആവർത്തിച്ചു പറയുന്നത്. ഉത്തരം, ഭോഷനായി. അൻപത്തിനാല്. ആത്മപ്രശംസയ്ക്ക് ഇച്ഛിക്കുന്നെങ്കിൽ തന്നെ താൻ എന്താകുകയില്ല എന്നാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞത്. ഉത്തരം, ഒരു ഭോഷനാകുകയില്ല. അൻപത്തിയഞ്ച്. പൗലോസ് ശ്ലീഹ എന്തായി പോയല്ലോ എന്നാണ് രണ്ട് കോറിന്തോസ് പന്ത്രണ്ട് പതിനൊന്നിൽ പറഞ്ഞത്. ഉത്തരം, ഭോഷനായി പോയല്ലോ. അൻപത്തിയാറ്. ആത്മപ്രശംസ നടത്തുന്നവരെ പൗലോസ് ശ്ലീഹ വിളിച്ചതെന്താണ്? ഉത്തരം, വിഡ്ഢികൾ. അൻപത്തിയേഴ്. ബുദ്ധിമാന്മാരായ കോറിന്തോസുകാർ ആരോട് സന്തോഷപൂർവം സഹിഷ്ണുത കാണിക്കാറുണ്ടല്ലോ എന്നാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞത്. ഉത്തരം, വിഡ്ഢികളോട്.
അൻപത്തിയെട്ട്. എങ്ങനെയുള്ള ദൈവത്തെക്കുറിച്ചാണ് രണ്ട് കോറിന്തോസ് ഏഴ് ആറിൽ പറയുന്നത്? ഉത്തരം ആശയറ്റവരെ സമാശ്വസിപ്പിക്കുന്ന ദൈവം. അൻപത്തി ഒൻപത്. രണ്ട് കോറിന്തോസ് പതിനൊന്ന് മുപ്പത്തി ഒന്നിൽ ദൈവത്തിന് നൽകുന്ന വിശേഷണങ്ങൾ എന്തെല്ലാം? ഉത്തരം കർത്താവായ യേശുവിൻ്റെ ദൈവവും പിതാവും എന്നേക്കും വാഴ്ത്തപ്പെട്ടവനുമായ ദൈവം. അറുപത്. രണ്ട് കോറിന്തോസ് ഒൻപത് എട്ടിൽ പൗലോസ് ശ്ലീഹ ദൈവത്തെ വിശേഷിപ്പിച്ചത് എങ്ങനെയാണ്? ഉത്തരം കഴിവുറ്റവനായ ദൈവം. അറുപത്തിയൊന്ന്. വിതക്കാരന് വിത്തും ഭക്ഷിക്കാൻ അപ്പവും കൊടുക്കുന്നവൻ എന്ന് പൗലോസ് ശ്ലീഹ പറയുന്നത് ആരെയാണ്? ഉത്തരം ദൈവത്തെ. അറുപത്തിരണ്ട്. തങ്ങളോട് കോറിന്തോസുകാർക്കുള്ള താല്പര്യം എവിടെ വെളിപ്പെടുത്തേണ്ടതിനാണ് പൗലോസ് ശ്ലീഹ കോറിന്തോസുകാർക്ക് എഴുതിയത്? ഉത്തരം ദൈവസന്നിധിയിൽ. അറുപത്തിമൂന്ന്. മക്കേദോനിയായിലെ സഭകളിൽ വർഷിക്കപ്പെട്ട എന്തിനെക്കുറിച്ച് കോറിന്തോസുകാർ അറിയണമെന്നാണ് തങ്ങൾ ആഗ്രഹിക്കുന്നതായാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞത്? ഉത്തരം ദൈവകൃപയെക്കുറിച്ച്. അറുപത്തിനാല്. മൂന്നാം സ്വർഗം വരെ ഉയർത്തപ്പെട്ട മനുഷ്യൻ ശരീരത്തോടു കൂടെയോ ശരീരം കൂടാതെയോ ഉയർത്തപ്പെട്ടതെന്ന് ആർക്കേ അറിയൂ എന്നാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞത്? ഉത്തരം ദൈവത്തിനെ അറിയൂ. അറുപത്തിയഞ്ച്. ഖേദത്തിന് അവകാശമില്ലാത്ത ദുഃഖം ഏതാണ്? ഉത്തരം ദൈവഹിതപ്രകാരമുള്ള ദുഃഖം. അറുപത്തിയാറ്. കോറിന്തോസുകാരോട് പെരുമാറുമ്പോഴാകട്ടെ തങ്ങൾ ക്രിസ്തുവിനോടുകൂടെ എന്തുകൊണ്ട് ജീവിക്കുമെന്നാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞത്? ഉത്തരം ദൈവത്തിൻ്റെ ശക്തി കൊണ്ട്. അറുപത്തിയേഴ്. നിങ്ങളേവരോടും കൂടെ ആരുടെ സ്നേഹമുണ്ടായിരിക്കട്ടെ എന്നാണ് പൗലോസ് ശ്ലീഹ കോറിന്തോസുകാരെ അനുഗ്രഹിക്കുന്നത്? ഉത്തരം ദൈവത്തിൻ്റെ സ്നേഹം. അറുപത്തിയെട്ട്. പൗലോസ് ശ്ലീഹായ്ക്ക് കോറിന്തോസുകാരോട് എന്ത് തോന്നുന്നുവെന്നാണ് രണ്ട് കോറിന്തോസ് പതിനൊന്ന് രണ്ടിൽ പറയുന്നത്? ഉത്തരം ദൈവികമായ അസൂയ. അറുപത്തി ഒൻപത്. തങ്ങൾ യഥാർത്ഥത്തിൽ കോറിന്തോസുകാരുടെ അഭ്യുന്നതിക്ക് വേണ്ടി എന്ത് ക്രിസ്തുവിലാണ് പ്രസംഗിച്ചിരുന്നത് എന്നാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞത്? ഉത്തരം ദൈവസമക്ഷം സമസ്തവും. എഴുപത്. പൗലോസ് ശ്ലീഹ വീണ്ടും കോറിന്തോസുകാരുടെ അടുക്കൽ വരുമ്പോൾ കോറിന്തോസുകാരുടെ മുൻപിൽ വെച്ച് പൗലോസ് ശ്ലീഹായെ ആര് എളിമപ്പെടുത്തുമോ എന്ന് ഭയമുണ്ടെന്നാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞത്? ഉത്തരം തൻ്റെ ദൈവം. എഴുപത്തിയൊന്ന്. എവിടത്തെ സഭകളിൽ വർഷിക്കപ്പെട്ട ദൈവകൃപയെക്കുറിച്ച് കോറിന്തോസുകാർ അറിയണമെന്ന് തങ്ങൾ ആഗ്രഹിക്കുന്നതായാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞത്? ഉത്തരം മക്കേദോനിയയിലെ സഭകളിൽ.
എഴുപത്തിരണ്ട്. വിശുദ്ധരെ ശുശ്രൂഷിക്കുന്നതിനുള്ള ഭാഗ്യത്തിൽ തങ്ങളെക്കൂടി ഭാഗഭാക്കുകളാക്കണമെന്ന് ആരാണ് തങ്ങളോട് തീവ്രമായി അപേക്ഷിച്ചതെന്നാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞത്? ഉത്തരം മക്കേദോനിയയിലെ സഭകൾ. എഴുപത്തിമൂന്ന്. തങ്ങൾ നിർവഹിക്കുന്ന കാരുണ്യ പ്രവർത്തനങ്ങളിൽ തങ്ങളുടെ സഹകാരിയായി തീത്തോസിനോടൊപ്പം അയച്ച സഹോദരൻ നിയോഗിക്കപ്പെട്ടത് എങ്ങനെയാണ്? ഉത്തരം സഭകളാൽ. എഴുപത്തിനാല്. രണ്ട് കോറിന്തോസ് എട്ട് പതിനെട്ട് പ്രകാരം കോറിന്തോസിലേക്ക് എങ്ങനെയുള്ള ഒരു സഹോദരനെയാണ് പൗലോസ് ശ്ലീഹായും കൂട്ടരും തീത്തോസിനോടൊപ്പം അയച്ചത്? ഉത്തരം സുവിശേഷ പ്രഘോഷണത്തിന് എല്ലാ സഭകളിലും പ്രസിദ്ധി നേടിയ സഹോദരൻ. എഴുപത്തിയഞ്ച്. കഷ്ടതകളിൽ ജീവിച്ചതിന് പുറമെ പൗലോസ് ശ്ലീഹായെ അനുദിനം അലട്ടിക്കൊണ്ടിരുന്നത് എന്താണ്? ഉത്തരം സകല സഭകളെക്കുറിച്ചുള്ള ഉത്കണ്ഠ. എഴുപത്തിയാറ്. കോരിന്തോസുകാർ ഇപ്പോൾ തന്നെ പൗലോസ് ശ്ലീഹായോട് എന്ത് കാണിക്കുന്നുണ്ടല്ലോ എന്നാണ് രണ്ട് കോറിന്തോസ് പതിനൊന്ന് ഒന്നിൽ പൗലോസ് ശ്ലീഹ പറഞ്ഞത്? ഉത്തരം സഹിഷ്ണുത. എഴുപത്തിയേഴ്. കോരിന്തോസുകാരെ അടിമകളാക്കുകയും കൊള്ളയടിക്കുകയും ചൂഷണം ചെയ്യുകയും അഹങ്കരിക്കുകയും അവരുടെ മുഖത്തടിക്കുകയും ചെയ്യുന്നവരോട് കോരിന്തോസുകാർ എന്ത് ചെയ്യുന്നുണ്ടല്ലോ എന്നാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞത്? ഉത്തരം സഹിഷ്ണുത പുലർത്തുന്നുണ്ടല്ലോ. എഴുപത്തിയെട്ട്. എന്താണ് നിരവധി ആളുകൾക്ക് ഉത്തേജനം നൽകിയിട്ടുണ്ടെന്ന് രണ്ട് കോരിന്തോസ് ഒൻപത് രണ്ടിൽ പൗലോസ് ശ്ലീഹ പറഞ്ഞത്? ഉത്തരം കോരിന്തോസുകാരുടെ തീഷ്ണത. എഴുപത്തി ഒൻപത്. മരണത്തിലേക്ക് നയിക്കുന്ന ദുഃഖം ഏതെന്നാണ് രണ്ട് കോരിന്തോസ് ഏഴ് പത്തിൽ പറയുന്നത്? ഉത്തരം ലൗകികമായ ദുഃഖം. എൺപത്. രണ്ട് കോരിന്തോസ് പതിനൊന്ന് പതിനെട്ട് പ്രകാരം പലരും എന്തിനെപ്പറ്റി പ്രശംസിക്കാറുള്ളത് പോലെ പൗലോസ് ശ്ലീഹായും പ്രശംസിക്കുമെന്നാണ് പറഞ്ഞത്? ഉത്തരം ലൗകിക കാര്യങ്ങളെപ്പറ്റി. എൺപത്തിയൊന്ന്. പൗലോസ് ശ്ലീഹായുടെയും കൂടെയുള്ളവരുടെയും സമരായുധങ്ങൾ എന്ത് തകർക്കാൻ ദൈവത്താൽ ശക്തങ്ങളാണെന്നാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞത്? ഉത്തരം ദുർഗമങ്ങളായ കോട്ടകൾ. എൺപത്തിരണ്ട്. കോരിന്തോസുകാരുടെ വിശ്വാസം വർദ്ധിക്കുന്നതനുസരിച്ച് കോരിന്തോസുകാരുടെ ഇടയിൽ തങ്ങളുടെ അധികാരമണ്ഡലം പൂർവോപരി വികസിക്കുമെന്നത് തങ്ങളുടെ എന്താണെന്നാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞത്? ഉത്തരം പ്രത്യാശ. എൺപത്തിമൂന്ന്. അന്യരുടെ പ്രയത്നങ്ങളുടെ ഫലം സ്വായത്തമാക്കി എന്ത് ചെയ്യുന്നവരല്ല തങ്ങൾ എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം അതിര് കവിഞ്ഞ് അഹങ്കരിക്കുന്നവരല്ല. എൺപത്തിനാല്. നിർമ്മലമായ വധുവിനെ അവളുടെ ഭർത്താവിനെന്നതുപോലെ കോരിന്തോസുകാരെ ക്രിസ്തുവിന് സമർപ്പിക്കേണ്ടതിന് പൗലോസ് ശ്ലീഹ എന്താണ് ചെയ്തത്? ഉത്തരം ക്രിസ്തുവുമായി കോരിന്തോസുകാരുടെ വിവാഹ നിശ്ചയം നടത്തി.
എൺപത്തിയഞ്ച്. കോരിന്തോസുകാരുടെ കൂടെ ആയിരിക്കുമ്പോൾ ഞെരുക്കം ഉണ്ടായപ്പോൾ പൗലോസ് ശ്ലീഹായുടെ ആവശ്യങ്ങൾ നിറവേറ്റിക്കൊടുത്തത് ആരാണ്? ഉത്തരം മക്കേദോനിയായിൽ നിന്ന് വന്ന സഹോദരന്മാർ. എൺപത്തിയാറ്. തന്നെക്കുറിച്ചുള്ള പൗലോസ് ശ്ലീഹായുടെ വിശ്വാസം എന്താണ്? ഉത്തരം മറ്റ് അപ്പോസ്തല പ്രമാണികളെക്കാൾ ഒട്ടും കുറഞ്ഞവനല്ല. എൺപത്തിയേഴ്. രണ്ട് കോരിന്തോസ് പന്ത്രണ്ട് പത്ത് പ്രകാരം ക്രിസ്തുവിനെ പ്രതി പൗലോസ് ശ്ലീഹ എന്തിലൊക്കെയാണ് സന്തുഷ്ടനാണെന്ന് പറഞ്ഞത്? ഉത്തരം ബലഹീനതകളിലും ആക്ഷേപങ്ങളിലും ഞെരുക്കങ്ങളിലും പീഡനങ്ങളിലും അത്യാഹിതങ്ങളിലും. എൺപത്തിയെട്ട്. പിശാചു പോലും ആരായി വേഷം കെട്ടാറുണ്ടല്ലോ എന്നാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞത്? ഉത്തരം പ്രഭാപൂർണനായ ദൈവദൂതനായി. എൺപത്തി ഒൻപത്. കോരിന്തോസുകാരെല്ലാവരുടെയും അനുസരണത്തെക്കുറിച്ചും ഭയത്തോടും വിറയലോടും കൂടെ കോരിന്തോസുകാർ തീത്തോസിനെ സ്വീകരിച്ചതിനെക്കുറിച്ചും ഓർക്കുമ്പോൾ തീത്തോസ് എന്ത് ചെയ്യുന്നു എന്നാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞത്? ഉത്തരം വികാര തരളിതനാകുന്നു. തൊണ്ണൂറ്. തങ്ങൾ പരാജിതരായി കാണപ്പെട്ടാലും കോരിന്തോസുകാർ എന്ത് ചെയ്യണമെന്നാണ് പൗലോസ് ശ്ലീഹ രണ്ട് കോരിന്തോസ് പതിമൂന്ന് ഏഴിൽ പറയുന്നത്? ഉത്തരം നന്മ പ്രവർത്തിക്കണം. തൊണ്ണൂറ്റിയൊന്ന്. പൗലോസ് ശ്ലീഹായും കൂട്ടരും തീത്തോസിനോട് എന്താണ് അഭ്യർത്ഥിച്ചത്? ഉത്തരം കോരിന്തോസുകാരുടെ ഇടയിൽ ആരംഭിച്ചിട്ടുള്ള കാരുണ്യ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാൻ. തൊണ്ണൂറ്റിരണ്ട്. രണ്ട് കോരിന്തോസ് എട്ട് പതിമൂന്ന് പ്രകാരം എന്തല്ല അർത്ഥമാക്കുന്നത് എന്നാണ് പൗലോസ് ശ്ലീഹ കോരിന്തോസുകാരോട് പറഞ്ഞത്? ഉത്തരം മറ്റുള്ളവർ കഷ്ടപ്പെടരുതെന്നും കോരിന്തോസുകാർ കഷ്ടപ്പെടണമെന്നുമല്ല അർത്ഥമാക്കുന്നത്. തൊണ്ണൂറ്റിമൂന്ന്. പൗലോസ് ശ്ലീഹ വരുമ്പോൾ കോരിന്തോസുകാരിൽ എന്തൊക്കെ തിന്മകളായിരിക്കുമോ കണ്ടെത്തുന്നത് എന്നാണ് പൗലോസ് ശ്ലീഹ ഭയപ്പെടുന്നത്? ഉത്തരം കലഹവും അസൂയയും കോപവും മാത്സര്യവും അപവാദവും പരദൂഷണവും അഹന്തയും അസ്വസ്ഥതയും. തൊണ്ണൂറ്റിനാല്. രണ്ട് കോരിന്തോസ് പതിമൂന്ന് രണ്ട് പ്രകാരം നേരത്തെ പാപം ചെയ്തവർക്കും മറ്റെല്ലാവർക്കും നൽകിയ മുന്നറിയിപ്പിനു പുറമെ പൗലോസ് ശ്ലീഹായുടെ അസാന്നിധ്യത്തിലും അവർക്ക് പൗലോസ് ശ്ലീഹ എന്താണ് നൽകുന്നത്? ഉത്തരം താക്കീത് നൽകുന്നു. തൊണ്ണൂറ്റിയഞ്ച്. ക്രിസ്തു പൗലോസ് ശ്ലീഹായിലൂടെ സംസാരിക്കുന്നു എന്നതിന് കോരിന്തോസുകാർ എന്ത് ആഗ്രഹിക്കുന്നു എന്നാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞത്? ഉത്തരം തെളിവ്. തൊണ്ണൂറ്റിയാറ്. യേശുക്രിസ്തു കോരിന്തോസുകാരിൽ ഉണ്ടെന്ന് ബോധ്യപ്പെട്ടില്ലെങ്കിൽ അവരെന്ത് ചെയ്തിരിക്കുന്നു എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം പരീക്ഷയിൽ തീർച്ചയായും പരാജയപ്പെട്ടിരിക്കുന്നു എന്ന്.
തൊണ്ണൂറ്റിയേഴ്. ക്രിസ്തുവിൻ്റെ ശക്തി തൻ്റെ മേൽ ആവസിക്കേണ്ടതിന് താൻ പൂർവാധികം സന്തോഷത്തോടെ എന്തിനെക്കുറിച്ച് പ്രശംസിക്കുമെന്നാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞത്? ഉത്തരം പൗലോസ് ശ്ലീഹായുടെ ബലഹീനതകളെക്കുറിച്ച്. തൊണ്ണൂറ്റിയെട്ട്. സത്യം ഇതാണ് എന്ന് പറഞ്ഞ ശേഷം പൗലോസ് ശ്ലീഹ പറയുന്ന വചനമേതാണ്? ഉത്തരം അല്പം വിതയ്ക്കുന്നവൻ അല്പം മാത്രം കൊയ്യും, ധാരാളം വിതയ്ക്കുന്നവൻ ധാരാളം കൊയ്യും. തൊണ്ണൂറ്റി ഒൻപത്. ദമാസ്കസിൽ വെച്ച് അരേത്താസ് രാജാവിൻ്റെ ദേശാധിപതിയുടെ കൈകളിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി എങ്ങനെയാണ് കുട്ടയിൽ പൗലോസ് ശ്ലീഹായെ താഴേക്കിറക്കിയത്? ഉത്തരം മതിലിലുള്ള ഒരു കിളിവാതിലിലൂടെ. നൂറ്. കോറിന്തോസുകാർക്ക് ആവശ്യമുള്ളതെല്ലാം സദാ സമർത്ഥമായി ഉണ്ടാകാനും പിന്നെ എന്ത് ധാരാളമായി ചെയ്യാനും വേണ്ട എല്ലാ അനുഗ്രഹങ്ങളും സമർത്ഥമായി നൽകാൻ കഴിവുറ്റവനാണ് ദൈവമെന്നാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞത്. ഉത്തരം സത്കൃത്യങ്ങൾ.